എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിക്കണത് എന്റെ പാളയംകോടൻ വാഴയുടെ അടുത്താണ്. അപ്പൊ ഈ പാളയംകോടൻ വാഴ നട്ടിട്ട് വർഷങ്ങളോളായിട്ടാ. അപ്പൊ നമുക്ക് ഇതിന്ന് എപ്പോഴും ഇങ്ങനെ കൊലകള് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മ ഒരു വാഴക്കണ്ണ് കൊണ്ട് നട്ടതായിരുന്നു. അപ്പൊ ഈ വാഴയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കണ്ണ് വരും കണ്ട. അപ്പൊ ഈ കണ്ണ് വന്നിട്ട് നമുക്കിപ്പോ ഒരു കൊല കഴിയുമ്പത്തിന് അടുത്ത കൊലയിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മ ഇതിന് വലിയ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും തന്നെ കൊടുക്കാറില്ല. ഇപ്പൊ നനക്ക് ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലത്ത് നനക്കാറ് പോലുമില്ല. എങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല കൊലകളാണ് കിട്ടണത്. പിന്നെ ഈ വാഴയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഉയരത്തിൽ വളരും. അപ്പൊ നല്ലോണം വലിപ്പത്തിൽ പോണ വാഴയാണ് ഈ പാളയംകോടൻ വാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് അതിനനുസരിച്ച് നമ്മ നല്ല പരിചരണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കൊല തന്നെ കിട്ടുകയും ചെയ്യും. ഇവിടെ നമ്മ പറമ്പിന്റെ പല ഭാഗങ്ങളിൽ ഇങ്ങനെ വാഴ നട്ടിട്ടുണ്ട്. അപ്പൊ തെങ്ങിന്റെ ഒക്കെ ഇടവിളയൊക്കെ ഇട്ടാ നട്ടേക്കണത്. ഇത് കണ്ടില്ലേ, അപ്പൊ തെങ്ങിന്റെ തൊട്ടടുത്തന്നെ തെങ്ങ് നട്ടിട്ടുണ്ട്. അപ്പൊ നമ്മ പ്രത്യേകിച്ച് വാഴയിട്ട് ചെയ്യണതല്ല, ഒരുപാട് പാളയംകോടൻ വാഴ വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോ ഒരു കൊല കഴിയുമ്പോ അടുത്ത കൊലയൊക്കെ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലുണ്ടാവണ പഴത്തിന് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമുക്കിന്ന് ഇത് വിളവെടുക്കാൻ പോവുകയാണ് നമ്മ. അപ്പൊ കണ്ട നല്ല ഉയരത്തിലാ പോയേക്കണത്. അപ്പൊ മൂത്ത് കിടക്കണേണ്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ നമ്മ വാഴ വലിയ വാഴ കാരണം നമ്മ നടു വെച്ചിട്ട് വെട്ടി ഇടണേട്ടാ, എന്നാലേ നമുക്കിത് വെട്ടാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് വാഴ വെട്ടാം. അപ്പൊ ഇതേപോലെ നമുക്കിപ്പ എപ്പോഴും ഇതേപോലെ വേറെ ഒരുപാട് വാഴ നമുക്ക് കൊലച്ചിട്ടുണ്ട് പാളയംകോടന്റെ. അപ്പൊ അത്യാവശ്യം നല്ല കൊല തന്നെ ഇട്ടാ. നമ്മ യാതൊരു പരിചരണമൊന്നും കൊടുത്തിട്ടില്ല. കുറച്ച് കിളികളൊക്കെ തിന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറെ ദിവസത്തേക്കുള്ള പഴവുമായി. പിന്നെ ഈ പാളയംകോടൻ വാഴയുടെ പിണ്ടി നല്ലതാണ് ട്ടാ. കാരണം ഇത് തൊണ്ണൂറ് ദിവസം മതിയല്ലോ നമുക്ക് വാഴ നട്ട് കൊലച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് കൊല വെട്ടണതാണ് പാളയംകോടൻ. പാളയംകോടന്റെ പിണ്ടിയാണ് നമുക്ക് പിണ്ടികളിൽ വെച്ച് ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ പിണ്ടി പിണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കണ്ട. വലിയ വാഴ കാരണം ഒരുപാട് പിണ്ടി നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു വാഴയൊക്കെ വെച്ച് കഴിഞ്ഞാല് ഒറ്റ പ്രാവശ്യം നട്ടാ മതി പാളയംകോടനൊക്കെ. അതിന്റെ കണ്ണൊക്കെ അവിടെ നിന്ന് നിന്ന് നമുക്ക് ഇതേപോലെ എപ്പോഴും കൊലകൾ കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് പാളയംകോടൻ വാഴയുടെ പിണ്ടി എടുക്കാട്ടാ. അപ്പൊ നമ്മ പിണ്ടി എടുക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. കണ്ടിതിപ്പ നല്ല വണ്ണുള്ള വാഴ ആയതുകൊണ്ട് നമുക്കിത് പുലിക്ക് ഇതിന്റെ പോള് പുലിക്ക. സാധാരണ നമുക്ക് ഈ പാളയംകോടൻ വാഴക്കൊക്കെ എന്ന് പറഞ്ഞാല് ഈ ചെല്ലിപ്പുഴുവിന്റെ ആക്രമണം കൂടുതലുള്ളതാണ് പാളയംകോടൻ വാഴ. പിണ്ടിയൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്.
നമ്മ കൊല ഒരുവിധാവുമ്പത്തിനും പിണ്ടിപ്പുഴുവൊക്കെ കേറിയിട്ടുണ്ടാവും. പിണ്ടിപ്പുഴുവിന്റെ ശല്യമാണല്ലോ. അപ്പൊ നമ്മ വാഴ വെച്ച് കുറച്ചാവുമ്പോ തന്നെ ഈ സോപ്പ് വെള്ളം നമ്മ ബക്കറ്റിൽ കലക്കിയിട്ട് കപ്പ് കൊണ്ട് വാഴയുടെ കൂമ്പ് വഴി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാല് പിണ്ടിപ്പുഴുവിന്റെ ശല്യം ഭയങ്കര കുറവാണ്. അപ്പൊ നിങ്ങൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, നമുക്ക് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് പാളയംകോടൻ വാഴയുടെ പിണ്ടിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുകയും വാഴ നല്ല രീതിയിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മ എല്ലാവരും പറയണത് വാഴ കൊലച്ച് കഴിയുമ്പോ തന്നെ വാഴ അപ്പൊ തന്നെ ഒടിഞ്ഞു വീണിട്ടുണ്ടാവും. കൊല വിരിഞ്ഞ് തീരുമ്പത്തിന് ഒടിഞ്ഞു വീഴണം പിണ്ടിപ്പുഴു കാരണമാണ്. അപ്പൊ നിങ്ങ ഇതൊന്ന് പരീക്ഷിച്ചോ. പിന്നെ നമ്മ വാഴ നടുമ്പം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ അടിയിൽ നന്നായിട്ട് വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുക വാഴ നടണ കുഴിയിൽ. പിന്നെ നമുക്ക് ഈ സോപ്പിന്റെ പീസില്ലേ, അത് നമുക്ക് വാഴയുടെ പോളകളിലൊക്കെ വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഏ പിണ്ടിപ്പുഴുവിന്റെ ആക്രമണമൊക്കെ തടയാം. നമ്മ വാഴ വെച്ചാൽ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പിണ്ടിപ്പുഴു ഇല്ലാണ്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലിപ്പൊ ഒന്നോ രണ്ടോ വാഴ വെച്ചാൽ നമുക്ക് വാഴയില നമുക്ക് എപ്പോഴും അത്യാവശ്യമുള്ളതാണ് വാഴയില. വാഴയിലയുടെ ആവശ്യവും നടക്കും. നമുക്ക് വാഴ എല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. കൊടപ്പനായാലും പിണ്ടി ആയാലും എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും ഒരു വാഴയൊക്കെ എന്തായാലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കണ്ടോ, അപ്പൊ നമുക്ക് പിണ്ടിയും കിട്ടിയിട്ടുണ്ട്. പിണ്ടി നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനും അച്ചാറിടാനൊക്കെ നല്ലതാണ് ട്ടാ. നമുക്ക് പിണ്ടി അച്ചാറെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഇട്ട് നോക്കിയിട്ടുണ്ടാന്ന് അറിയില്ല, നമുക്ക് ശരിക്കും മാങ്ങ പോലെ തന്നെ തോന്നുള്ളൂ പിണ്ടിയും കൊണ്ട് അച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ. കണ്ട, നമുക്ക് നല്ല വാഴപ്പിണ്ടിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വാഴ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്കിപ്പോ ഒരുപാട് ദിവസം കറി വെക്കാനുള്ള പിണ്ടി വയറിനൊക്കെ ഏറ്റവും നല്ലതാണ് വാഴപ്പിണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ എല്ലാവരും ഒരു വാഴയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.